ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാളികാവ് block പഞ്ചായത്തിന്റെ നടപ്പുവർഷ പദ്ധതികളുടെ അംഗീകാരം നേടുന്നതിന്റെ ഭാഗമായി ഗ്രാമസഭാ യോഗം ചേർന്നു. ബ്ലോക്ക് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു.
വിവിധ പഞ്ചായത്തുകളിൽ നിന്നും വിവിധ വർക്കിംഗ് ഗ്രൂപ്പുകളിൽ നിന്നും വിവിധ നിർദ്ദേശങ്ങൾ, പലവിധ നിർദ്ദേശങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളിൽ നിന്നും നമുക്കറിയാം, നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിന് ഫണ്ടിന്റെ കാര്യം എന്ന് പറയുമ്പോൾ വളരെ പരിമിതമാണ്. നിർബന്ധിത വകയിരുത്തലുകൾ കഴിഞ്ഞിട്ടുള്ള ആ ഫണ്ടിൽ നിന്ന് നമുക്ക് നമ്മുടെ പ്രദേശത്ത് വ്യത്യസ്തമായ പദ്ധതികൾ, നല്ല പ്രോജക്റ്റുകൾക്ക്, അതുപോലെ തന്നെ നല്ല നൂതനമായ ആശയങ്ങളുള്ള ആളുകളായിരിക്കും ഇവിടെയുള്ളത്. ഈ വന്നിരിക്കുന്ന ആളുകളിൽ നിന്നും നമുക്ക് കിട്ടിയ നിർദ്ദേശത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു നൂതന പ്രൊജക്റ്റായിട്ട് നമുക്ക് ഈ വർഷം കൊണ്ടുവരാൻ കഴിയണം. അതുപോലെ തന്നെ ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മുടെ പ്രദേശത്ത് നടപ്പിലാക്കേണ്ട വർക്കുകളെയാണ് നമ്മൾ മുൻകൂട്ടി കാണേണ്ടത്. അതിനുള്ള ഒരു കൂട്ടായ ചർച്ചയും നല്ല നല്ല നിർദ്ദേശങ്ങളുമാണ് ഇതിൽ നിന്നും, ഈ യോഗത്തിൽ നിന്നും നമുക്കുണ്ടാവേണ്ടത്. ഇവിടെ വന്നിട്ടുള്ള ഏഴ് പഞ്ചായത്തിൽ നിന്നും എത്തേണ്ട ആളുകളാണ്. പക്ഷേ ആളുകൾ വളരെ പരിമിതമാണ് എങ്കിലും.
2023-24 വർഷത്തെ പദ്ധതികളുടെ അംഗീകാരവും അവലോകന ചർച്ചയുമാണ് നടന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഏഴ് പഞ്ചായത്തുകളിൽ നിന്നുള്ള പ്രതിനിധികളാണ് യോഗത്തിൽ പങ്കെടുക്കേണ്ടത്. എന്നാൽ ആകെ നാലു പഞ്ചായത്ത് പ്രസിഡന്റുമാരാണ് എത്തിയത്. പ്രതിനിധികളും ഇംപ്ലിമെന്റ് ഓഫീസർമാരും പകുതി പോലും പങ്കെടുത്തില്ല. നേരത്തെ വികസന സെമിനാറുകളും വർക്കിംഗ് ഗ്രൂപ്പുകളും ചേർന്നെടുത്ത പദ്ധതികളാണ് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. Block panchayat vice president A P Naseema Begum അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ആസൂത്രണ സമിതി അധ്യക്ഷൻ പി ഖാലിദ്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി ടി ജ്യോതി, കെ പൊന്നമ്മ, ഇ പി സിറാജ്, മെമ്പർമാരായ എ കെ മുഹമ്മദ് അലി, റഫീഖ മറ്റത്തൂർ, കെ സുബൈദ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, വണ്ടൂർ, എടവണ്ണ. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.